അന്ന ഓർക്കിഡ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ ഓർക്കിഡ് ലവേഴ്സിനും സ്വാഗതം. നമസ്കാരം. നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ ഓഫറുകൾ കൊണ്ടുവരുമ്പോൾ ഇതുവരെ നടന്ന 30 രൂപയുടെ 50 രൂപയുടെ അങ്ങനെ തുടങ്ങിയ ഓഫറുകളെല്ലാം വളരെ നല്ല രീതിയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഒത്തിരി പേർക്ക് കിട്ടാത്ത ലഭിക്കാതിരുന്ന ആൾക്കാരുണ്ട്. പലരും അത് ഇട്ടെന്ന് തന്നെ ഒത്തിരി പേര് ഒരേ സമയം തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇത് തരുന്നതിന് കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്കത് ലഭ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് കസ്റ്റമേഴ്സിന് തരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പലർക്കും പരാതികളും പരിമിതികളൊക്കെ ഉണ്ട്. എല്ലാവരും സംഭവം കിട്ടിയില്ല, ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ അത് ചെയ്യുന്നു, പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, നമ്മളുടെ കയ്യിൽ ഉള്ള സ്റ്റോക്ക് പരിമിതമാണ്. ആ സ്റ്റോക്ക് തീരുമ്പോൾ ഇതിൻ്റെ ഓഫർ തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. അത് ദയവായി എല്ലാ മാന്യ കസ്റ്റമേഴ്സും മനസ്സിലാക്കുക. ഇന്നും പതിവ് പോലെ നമ്മൾ മറ്റൊരു ഓഫറുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ 30 രൂപയുടെ കിക്കീസ് അത് വളരെയധികം ജനശ്രദ്ധ ആകർഷിച്ച കണ്ടമാനം ആൾക്കാർക്ക് പ്ലാന്റ്സ് കൊടുക്കാൻ കഴിഞ്ഞു. അതായത് വലിയ പ്ലാന്റിൽ മദർ പ്ലാന്റുകളിൽ നിന്നും ചെറിയ ബേബി പ്ലാന്റ്സിനെ അടർത്തിയെടുത്ത് നമ്മൾ അതിനെ ഹാർഡനിങ് ചെയ്ത് നമുക്കതിനെ ഒരു പാകത്തിൽ ഒരു റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് അത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിച്ചത്. അതിനുശേഷം വന്നതാണ് 50 രൂപയുടെ സീഡ്ലിങ്സ്. ആ സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സീഡ്ലിങ്സ് ആണ്. അത് ഇമ്പോർട്ട് ചെയ്ത് വരുമ്പോൾ ട്രാവലിങ്ങിനിടയിൽ ഒലച്ചിൽ സംഭവിച്ചതും അങ്ങനെ ചില പരിക്ക് പറ്റിയ ചെറിയ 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 പരിക്കുകൾ പറ്റിയ പ്ലാന്റിന് നമ്മൾ വീണ്ടും അവയെ നല്ല രൂപത്തിലാക്കി നന്നായി വളർത്തിയെടുത്തതിന് ശേഷമാണ് അത് കസ്റ്റമേഴ്സിന് തന്നത്. അത് വെറും 50 രൂപയ്ക്കാണ്. നമ്മൾ 100 രൂപ, 200 രൂപ, 150 രൂപയ്ക്ക് കൊടുത്തിരുന്ന തൈകളുടെ എല്ലാ കളക്ഷനിൽ നിന്നും ഉള്ള ചെടികളാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തന്നിരുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റിൻ്റെ ഒരു കിടിലൻ ഓഫറുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്നത് പോലെ ഡെൻഡ്രോബിയത്തിൻ്റെ നീണ്ട ഒരു ബ്ലൂമിംഗ് സ്റ്റേജിൻ്റെ അല്ലെങ്കിൽ മെച്യൂരിറ്റി ആയ പ്ലാന്റിൻ്റെ ഒരു നിര തന്നെ കാണാം. നമ്മളിപ്രാവശ്യം ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ 2-3 കാറ്റഗറി വരുന്ന, അതായത് നമ്മളിത് നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ എല്ലാം ഈ ഓൺലൈനിൽ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഞങ്ങളുടെ catalogue നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ വാങ്ങിയ ആൾക്കാർക്ക് ഇത് അറിയാൻ സാധിക്കും. ഈ പ്ലാന്റെല്ലാം നമ്മൾ 300 രൂപ മുതൽ 500 രൂപ വരെ കൊടുത്തിരുന്ന പ്ലാന്റുകളാണ്. അത് ഓരോ സ്പെഷ്യൽ വെറൈറ്റിക്ക് അനുസരിച്ച് നമ്മളതിൻ്റെ വിലകളിൽ മാറ്റങ്ങൾ വരാറുണ്ട്. അങ്ങനെ കൊടുത്തിരുന്ന പ്ലാന്റുകളുടെ ഒത്തിരി പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ സ്റ്റോക്ക് കാലിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവയെല്ലാം വളരെ വില കുറച്ചുകൊണ്ട് ഒരു ഓഫർ എന്ന നിലയ്ക്ക് ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഓഫറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ പോലെ തന്നെ ഒരു ലിമിറ്റഡ് എണ്ണം വെച്ചിട്ടുണ്ട്. ആ എണ്ണം മാത്രമേ ഒരാൾക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ.
മാത്രവുമല്ല, ഒരാൾക്ക് ഒരു കോംബോ പാക്ക് മാത്രമേ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ഓൺലൈനായാലും മറിച്ച് നമ്മുടെ ഷോപ്പിൽ ഔട്ട്ലെറ്റിൽ വന്ന് വാങ്ങുകയാണെങ്കിലും ഒരാൾക്ക് ഒരു ഓഫർ മാത്രമേ വാങ്ങാൻ കഴിയുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നമ്മൾ തുടങ്ങി വെച്ച പല ഓഫറുകളും പലരും നേരിട്ട് വന്ന് എണ്ണം കൂടുതൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം പറയുന്ന എല്ലാവർക്കും ഒരു ഓഫർ മാത്രം, ഒരു കോംബോ പാക്കിൻ്റെ ഒരു ഓഫർ പാക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇപ്രാവശ്യത്തെ ഓഫർ മറ്റൊന്നുമല്ല, നിങ്ങൾക്കിവിടെ കാണാം ഇതുപോലെയുള്ള നമ്മളുടെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ്സ്, അതായത് ഡെൻഡ്രോബിയത്തിന്റെ ബ്ലൂമിംഗ് സ്റ്റേജ്. ബ്ലൂമിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ കാണാം, ചിത്രത്തിൽ കാണാം, അത് ബഡ് വന്നു തുടങ്ങിയതുണ്ട്, പൂവായി കഴിഞ്ഞതുണ്ട്. എങ്ങനെയായിരുന്നാലും ഇത് ഉടനടി എന്താ പറയുക, ഫ്ലവറിങ് ആവുന്ന ചെടികളാണ്. ഇതിൻ്റെ നമ്മൾ 5 എണ്ണത്തിൻ്റെ ഒരു കോംബോയാണ് ഇപ്രാവശ്യം നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. 5 എണ്ണത്തിന് വെറും 1000 രൂപ മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2500 രൂപ വില വരെ വരാവുന്ന ചെടികളാണ്. 500 രൂപ മുതൽ 300 രൂപ വരെ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രം, അതായത് എപ്പോൾ നമ്മുടെ സ്റ്റോക്ക് തീരുന്നോ അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാരണം സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, നമ്മൾ ഈ അയക്കുന്ന ചെടികളുടെ അതെല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം നമ്മൾക്ക് കളർ കോഡ് നമ്മൾക്ക് ലഭ്യമല്ല. ചില പ്ലാന്റുകളുടെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടമാനം മിക്സിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പരമാവധി ഞങ്ങൾക്കറിയാം, എന്താ പറയുക, 5ഉം 5 കളറായിട്ട് തരാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കാം. അത് 100% ഉറപ്പ് പറയാൻ സാധിക്കില്ല, കാരണം മിക്സ് ആയിട്ടിരിക്കുന്നതാണ്. ലീഫ് നോക്കിയിട്ടൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാൻ. എന്നാലും 5 എണ്ണം വാങ്ങുന്നവർക്ക് പരമാവധി 5 കളറായിട്ട് ലഭിക്കാവുന്ന രീതിയിൽ അയക്കാൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവായി ആരും കളർ കോഡ് ചോദിക്കരുത്. ഓക്കെ, സ്ഥിരമായി വാങ്ങുന്ന ആളുകളാണെങ്കിൽ, Kerala ത്തിലുള്ളവരാണെങ്കിൽ, Kerala ത്തിൽ എവിടേക്കും നമ്മൾ ഇതിന് 5 പ്ലാന്റുകൾ ഇത് വലിയ ബോക്സുകളിൽ അയക്കണം. അതിൻ്റെ ചെലവിലേക്കായി കൊറിയർ ചാർജ് അല്ലെങ്കിൽ പാക്കിംഗ് ആൻഡ് ഹാൻഡിലിംഗ് ചാർജസ് ആയിട്ട് 200 രൂപ ചേർത്ത് 1200 രൂപ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചതിന് ശേഷം അതിൻ്റെ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാലും നമ്മൾക്ക് അവർക്ക് പ്രയോറിറ്റി ലഭിക്കും. പ്രത്യേകം മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ്. പലരും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 50 രൂപയുടെ ഓഫർ വെച്ചപ്പോൾ പലരും 1000 രൂപ 1000 രൂപയായിട്ട് ഇട്ടിരുന്നു. പിന്നെ രണ്ടാമത് നമ്മൾ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് അവർക്ക് അവരുടെ കൊറിയർ ചാർജ് ഉൾപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അപ്പോഴേക്കും നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോയി. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. Kerala ത്തിൽ ഉള്ളവർ ആരാണെങ്കിലും അവർക്ക് 1000 + 200 1200 രൂപ ഗൂഗിൾ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോസസ്സിങ് വളരെ ഈസി ആയിരിക്കും. മറിച്ച് Kerala ത്തിന് പുറത്തുള്ള ഏത് സ്റ്റേറ്റിലുള്ളവരായാലും 300 രൂപ അഡീഷണലായി നൽകേണ്ടതാണെന്നും ഓർമ്മിപ്പിക്കുന്നു. Kerala ത്തിന് പുറത്തുള്ളവരാണെങ്കിൽ 1300 രൂപയുടെ ഗൂഗിൾ പേ ചെയ്തതോ ബാങ്ക് ട്രാൻസാക്ഷൻ ചെയ്തോ ആയ അതിൻ്റെ സ്ലിപ്പ് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ ഞങ്ങൾക്ക് അയച്ചാൽ നിങ്ങളുടെ പ്രോസസ്സിങ് കുറച്ച് വേഗത്തിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് സന്ദർശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് India യിൽ എവിടെയിരുന്നും ഞങ്ങളുടെ ഏത് പ്ലാൻസും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ 7012865693 എന്ന ഞങ്ങളുടെ official WhatsApp നമ്പറിൽ നിങ്ങളൊരു hi സന്ദേശം മാത്രം അയച്ചാൽ മതി. നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗിന്റെ ലിങ്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ ഞങ്ങളുടെ എല്ലാ ചെടികളുടെയും വ്യക്തമായ വിലകളും അതോടൊപ്പം തന്നെ അയക്കുന്ന ചെടികളുടെ അപ്രോക്സിമേറ്റ് സൈസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വാട്സപ്പിൽ കൂടി തന്നെ എവിടെയിരുന്നും നമ്മളുടെ പ്ലാന്റുകൾ ഓൺലൈനായി വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനോടും എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും ഒരിക്കൽ കൂടി റിമൈൻഡ് ചെയ്യുകയാണ്, അന്ന ഓർക്കിഡ്സിന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. ഈ ബെല്ലൈക്കൺ അമർത്തുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതുപോലുള്ള ഓഫറുകൾ നമ്മൾ തുടർച്ചയായി എല്ലാ മാസങ്ങളിലും ഓഫറുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ ഓഫറുകൾ നിങ്ങളിലേക്ക് യഥാസമയം എത്തുകയും നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതിനും ഞങ്ങൾ ആദ്യമായി അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബ് ചാനലിലാണ്. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ ഈ ചാനലിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് എത്തിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അയച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല ചൂടാണ്, ഓർക്കിഡുകളൊക്കെ ഇപ്പം നന്നായിട്ട് ഉണങ്ങി, അതായത് അതിൻ്റെ ലീഫൊക്കെ നന്നായിട്ട് മഞ്ഞച്ച് വളരെ വാടി തളർന്നിരിക്കുന്ന സമയമാണ് എല്ലാവരുടെയും ഇവിടെ കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ അതേപോലെ ഇപ്പോൾ നിങ്ങൾ ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം വേനൽക്കാല പരിചരണം, മഴക്കാല പരിചരണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലതും അങ്ങനെ ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ഓർക്കിഡുകൾക്കും നമ്മൾ 10 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഫംഗിസൈഡ്, സാഫ്, ഇൻഡോഫിൽ പോലെയുള്ള ഏത് കമ്പനികളുടെ ആയിക്കോട്ടെ ഫംഗിസൈഡ് കൊടുക്കാനായിട്ട് മറക്കരുത്. അത് ഇപ്പോൾ വളരെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. കൂടാതെ നല്ല ഓപ്പൺ പ്ലേസിൽ വെച്ചിരിക്കുന്ന ചെടികളെടുത്ത് നിങ്ങൾ നല്ല ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുക. കുറഞ്ഞത് 2-3 മാസക്കാലത്തേക്കെങ്കിലും മാറ്റി വയ്ക്കുന്നത് ഓർക്കിഡിന് നല്ലതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.